കാലം മാറി, പ്രതിഫലം നിർണ്ണയിക്കുന്ന അവസ്ഥയായി, പ്രതിഫലം കൂട്ടിപ്പറയുകയായി, ഏറ്റവും കൂടുതൽ വേണമെന്നുള്ള.
മലയാളത്തിൻ്റെ പ്രിയ നടൻ ജഗതി ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു 8 മിനിറ്റ് അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ അത് നമ്മളൊരു 20 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു ആ വീഡിയോ കാണുമ്പോൾ. പക്ഷേ അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്തേക്കണത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എന്നെ സംബന്ധിച്ച് എനിക്ക് താല്പര്യവും എന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരുമാണ് ഈ വേദിയിൽ വന്നത്. ഈ വേദിയിൽ വന്ന് നിന്നവർക്ക് വലിയ പളപളപ്പോ വലിയ തിളക്കമോ ഒന്നും ചിലപ്പോൾ സാധാരണ സിനിമ കാണുന്ന പ്രേക്ഷകർക്കുണ്ടാകാൻ വഴിയില്ല. നിർമ്മാതാക്കളെ പ്രതിനിധീകരിച്ച് രണ്ടുപേരാണ്, ശ്രീ രഞ്ജിത്ത് ആൻഡ് സുരേഷ്. ദീർഘകാലം സിനിമ നിർമ്മിച്ച് പരിചയമുള്ളവർ. പിന്നെ ലളിത ചേച്ചി. ഞാൻ ലളിത ചേച്ചിയുടെ ഒരു ഫാനാണ് കോളേജിൽ പഠിക്കുമ്പോഴേ. അപ്പോൾ അഭിനയത്തിൻ്റെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു അഭിനേത്രി. ഇന്നലെ വന്ന ഒരു ഗ്ലാമറുള്ള ഒരു പെണ്ണിനെ കൊണ്ട് എന്നെ നേരിയത് പുതപ്പിച്ചെങ്കിൽ ഞാൻ ആ നേരിയത് സ്വീകരിക്കില്ലായിരുന്നു. അതിന് അർഹത ലളിത ചേച്ചിക്ക് തന്നെയാണ്. ഞാൻ ബഹുമാനിക്കുന്ന ഒരു പ്രതിഭ. അത് കഴിഞ്ഞാൽ ശബ്ദം കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഭാഗ്യലക്ഷ്മി, പല നായികയുടെയും പല നായികമാരുടെയും ഭാഗ്യശ്രീയായ ശബ്ദം, അതുമൂലം അവാർഡും നേടിയിട്ടുണ്ട് പല നടികളും ശബ്ദമില്ലാതെ തന്നെ. അതുകൊണ്ട് ശബ്ദത്തെ പ്രതിനിധീകരിച്ച് ഇവിടെ ആളുണ്ട്, അഭിനയത്തെ പ്രതിനിധീകരിച്ച ആളുണ്ട്, സിനിമാ നിർമ്മാണം അതിനെ പ്രതിനിധീകരിച്ച ആളുണ്ട്. ഇത് സംവിധാനം ചെയ്യുന്ന ശ്രീ ഹരികുമാർ, ശ്രീ മധു, അവരൊക്കെ പറഞ്ഞ സത്യങ്ങളാണ്. അവരൊക്കെ കഴമ്പുള്ള കാമ്പുള്ള സിനിമകൾ മലയാളത്തിൽ എടുത്തവരാണ്. ഈ പറഞ്ഞ പോലെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സിനിമ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, കാശുണ്ടാക്കാൻ വേണ്ടി തന്നെ. പക്ഷേ അത്തരം സിനിമകൾ നിർമ്മിക്കാത്ത രണ്ട് സംവിധായകർ കൂടെ, ശ്രീ ശ്യാമപ്രസാദ്, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇതുവരെ അഭിനയിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പടത്തിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയി അഭിനയിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി എനിക്ക് പറയാനൊന്നുമില്ല. വളരെ കാലിക പ്രസക്തിയുള്ള സിനിമകളുടെ വക്താവാണ് ശ്രീ ശ്യാമപ്രസാദ്. ഭാഗ്യലക്ഷ്മി ഒരു ചെറിയ ഒരു പരിഭവം പറഞ്ഞു, കുറച്ചും കൂടെ ഗ്ലാമറസ് ആക്കണമായിരുന്നു. എന്തിന് ഈ കാശ് കൊടുത്ത് യാതൊരു സ്നേഹമില്ലാത്ത കുറേ എണ്ണത്തിന് ഇവിടെ കൊണ്ട് നിരത്തിയിട്ട് എന്ത് നേടാനാണ്? കലാകാരനെ ഇഷ്ടപ്പെടുമ്പോൾ കലാകാരന്മാരും കലാകാരികളും വരണം. അവരൊരു പക്ഷേ വിരലിലെണ്ണാവുന്നവരായിരിക്കാം. എല്ലാവരും കലാകാരന്മാരായാൽ കേരളത്തിലെ ഇത്രയും ലക്ഷം കോടി ജനങ്ങൾ കലാകാരന്മാരാവണ്ടേ? അതുകൊണ്ട് ഇതിൻ്റെ തിളക്കമല്ല പ്രധാനം, ഇവിടെ ആരൊക്കെ വന്നു എന്നുള്ളതാണ്. Shrimati KPS Lalitha, Bhagyalakshmi, രഞ്ജിത്ത്, സുരേഷ് കുമാർ, ശ്യാമപ്രസാദ്, ഹരികുമാർ, ഇവരൊക്കെ ആരാണെന്നുള്ളത് അവരുടെ നിസ്വാർത്ഥമായ സിനിമാ മണ്ഡലത്തോടുള്ള, അല്ലെ ശ്രീ മധു, ഇവരുടെയൊക്കെ പ്രതിബദ്ധത നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മലയാള സിനിമയ്ക്ക് ആർജവും ഊർജവും കൊടുത്തവരാണ് ഇവരെല്ലാം. ഇവരൊന്നും പകിട്ടുള്ളവരല്ല. എന്നെപ്പോലെ തന്നെ ഞാനിപ്പോൾ തിളങ്ങുന്ന ഷർട്ട് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഞാനൊരു ഡബ്ബിങ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. കൂടാതെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ ഇരുന്നിട്ട് കാര്യമില്ല. കലയെ സ്നേഹിക്കുന്നവരും കലാകാരന്മാരെ അറിയുന്നവരും ആയിരിക്കണം എന്നുള്ളതാണ്. ഭാഗ്യലക്ഷ്മിയുടെ അറിവിലേക്ക് വേണ്ടി പറയാണ്, ഇത് മോശപ്പെട്ട ക്രൗഡൊന്നുമല്ല, വല്ല ഗ്ലാമർ എന്നുള്ളത് സിനിമയെ സംബന്ധിച്ചല്ല. ഇത് കലാകാരന്മാരെ കലാകാരന്മാരായിട്ട് അറിയുകയും മനുഷ്യബന്ധങ്ങളെ മാനിക്കുകയും സ്നേഹത്തിന് വില കൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത്തരം സദസ്സുകളിൽ ഒരു കൈപ്പിടി ആളുകൾ മാത്രമേ കാണുകയുള്ളൂ. ഏറ്റവും പ്രഗത്ഭനായവൻ ചത്തുപോയാലും സ്നേഹമുള്ള ഭാര്യയില്ലെങ്കിൽ വെപ്പാട്ടിയായിരിക്കും കൂടെ ഉണ്ടാവുന്നത്. അവളെ ഭാര്യ എന്ന് സങ്കല്പിക്കാറില്ല. അവളിൽ ജനിച്ച മക്കളായിരിക്കും അന്ത്യോദകം ചെയ്യുക എന്നുള്ളത്. അത് പ്രപഞ്ച നിയതിയാണ്, പ്രപഞ്ച രീതിയാണത്. അതുകൊണ്ട് സ്നേഹത്തിന് പ്രത്യേകിച്ച് ഭാഷയില്ല, സ്നേഹത്തിന് പൊലിപ്പില്ല, വർണ്ണപ്പൊലിമയില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പൂർണ്ണ 100% സംതൃപ്തമാണ്. ഒറ്റ കാര്യം, ഈ കാലാവസ്ഥ ഒരിക്കലും ഓണത്തിന് മഴ ഉണ്ടായിട്ടില്ല എന്നുള്ള. മഴയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പം ഈ സ്റ്റേഡിയം ജനങ്ങളെ കൊണ്ട് നിബിഡമായിരുന്നിരിക്കാം. അല്ലെങ്കിൽ കാശ് കൊടുത്ത് ആളുകളെ കയറ്റി ഓരോ വാക്ക് പറയുമ്പോഴും ആടിയടാ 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 എന്ന് പറയാനായിട്ട് ഒരു 3-4 ലക്ഷം രൂപ ചെലവാക്കിയാൽ മതി. അതിലും നല്ലത് 3-4 ലക്ഷം വിശപ്പ് എന്താണെന്ന് അറിയുന്ന അനാഥശാലകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് പുണ്യം എന്ന് വിചാരിക്കുന്നവനാണ് ഞാൻ, എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് കൈയടിക്കാൻ ആളുകൾ കുറയുമെങ്കിലും അടിക്കുന്നവർ ആത്മാർത്ഥമുള്ളവരായിരിക്കട്ടെ. ഏതടിയും ആത്മാർത്ഥത്തോടെ അടിച്ചാലേ അടിയാവുള്ളൂ, ഇല്ലെങ്കിൽ അടിയെന്ന് പറയാമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഏതാണ്ട് 3.5 ദശകം, പടത്തിന്റെ എണ്ണം ഓർമ്മയില്ല, 1500 ചില്ലുവാനമായി എന്ന് പറയും, കഥാപാത്രങ്ങൾ ഓർമ്മയില്ല. പുരസ്കാരങ്ങൾ എന്നെ സംബന്ധിച്ച് അന്യമല്ല, പുരസ്കാരങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. എന്നെ സംബന്ധിച്ച് ഒരു സിനിമ എടുക്കാൻ വരുന്ന നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കരുത് എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ജോലി ചെയ്ത് വിയർത്ത് കാശുണ്ടാക്കുന്നവൻ സിനിമാ തിയേറ്ററിൽ കയറുമ്പോൾ അവനെ മുഷിപ്പിക്കരുത് എന്നുള്ളതുപോലെ എൻ്റെ ചിന്ത. ഈ രണ്ട് ചിന്ത മതി ഒരു കലാകാരന്. കാണാൻ വരുന്ന പ്രേക്ഷകർ എറിഞ്ഞു കൊടുക്കുന്ന നയാ പൈസ തുട്ടുകളോ ചക്കര തുട്ടുകളാണ് അവൻ്റെ അന്നന്നത്തെ വിശപ്പിന്റെ ആഹാരം എന്നുള്ളത്. അതിൽ നിന്ന് മാറി കാലം മാറി പ്രതിഫലം നിർണ്ണയിക്കുന്ന അവസ്ഥയായി, പ്രതിഫലം കൂട്ടിപ്പറയുകയായി, ഏറ്റവും കൂടുതൽ വേണമെന്നുള്ളതായി. അതൊക്കെ വേറെ വിഷയങ്ങൾ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് അതിനെപ്പറ്റി പറയാനുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ദൈവം നമുക്ക് തന്ന, കലാകാരന്മാർക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ് കല എന്നുള്ളത്. ഞാൻ നസീർ സാറിനൊപ്പമാണ് അഭിനയിക്കുന്നത്. അതിനുശേഷം എത്രയോ ഹീറോമാരെ ഞാൻ കാണുകയാണ്. ഏതൊക്കെ തരത്തിൽ, ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ ജീവിത സാഹചര്യങ്ങൾ, ഏതൊക്കെ രീതിയിൽ സംസാരിക്കുന്ന എത്രയോ ഹീറോമാരെ കണ്ടുവരികയാണ്. ലളിത ചേച്ചിക്ക് അത് അനുഭവം അറിയാം. പ്രേം നസീർ സാർ സെറ്റിൽ വരുന്നതാരും അറിയാറില്ല.
പ്രേം നസീർ സാർ വെയിറ്റ് ചെയ്യുന്നത് വലിയ വിഷയമൊന്നുമല്ല. അദ്ദേഹം കാത്തിരിക്കുന്നതിന് പരിഭവപ്പെടാറില്ല. പ്രൊഡക്ഷൻ ഫുഡിനെ പറ്റി പരിഭവപ്പെടാറില്ല. നമ്മളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഒരിക്കലും കാശിന്റെ വലിപ്പമോ ഒരിക്കലും തൻ്റെ പ്രശസ്തി ഇത്രയാണ് എന്ന് നമ്മളോട് കാണിക്കുകയോ ചെയ്യാത്ത അതുല്യനായ ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. കലാകാരനെന്ന് ഞാൻ പറയില്ല, കാരണം എനിക്ക് കൊട്ടാരം ശ്രീധരൻ നായരെയും PJ ആന്റണിയെയും SP പിള്ളയും അടൂർ ഭാസിയെയും KPS ലളിതയും സുകുമാരി ചേച്ചിയും മനോരമയും നാഗേഷിനെയാണ് കലാകാരനല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം. അവർ കലാകാരന്മാർ തന്നെയാണ്, കലാകാരികൾ തന്നെയാണ്. പക്ഷേ സ്റ്റാർഡം എന്ന് പറയുന്നതുകൊണ്ട് മുതലാക്കാത്ത ഒരു നടൻ പ്രേം നസീർ മാത്രമാണ് എൻ്റെ കാഴ്ചപ്പാട്. ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹം. അതുപോലെ അത്തരം കാര്യങ്ങൾ അത് കഴിഞ്ഞ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ച എന്നെപ്പോലൊരു നടൻ ഒരിക്കലും അഹങ്കരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. സിനിമ ഇനി എങ്ങനെയോ പൊക്കോട്ടെ, അതിനെപ്പറ്റിയല്ല. പക്ഷേ ഇവിടെ വരുന്നത് ഇത്രയും പറയാൻ കാര്യം, ഈ പറഞ്ഞ ഏഷ്യാനെറ്റ് കേബിൾ TV ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ സാധാരണഗതിയിൽ സിനിമകൾ കാണിക്കുന്നു, അല്ലെങ്കിൽ ചില പിന്നെ വാർത്തകൾ കാണിക്കുന്നു. ഇതല്ലാതെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അത് അംഗീകരിക്കാമെങ്കിൽ അംഗീകരിക്കുക, ചെയ്യാമെങ്കിൽ ചെയ്യുക, ഒരു കലാകാരൻ്റെ ആവശ്യമാണ്. അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അതിൻ്റെ ബന്ധപ്പെട്ട ഏറ്റവും വലിയ വ്യക്തികൾ ഇവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ അതോറിറ്റീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പുതിയ ഗായകനെ കൊണ്ട് ഒരു പാട്ട് എഴുതിക്കുക, സംഗീത സംവിധാനം ചെയ്യാൻ അറിയാം എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് അത് സംവിധാനം ചെയ്യും. പുതിയ ഒരു പെൺകുട്ടിയെ ആൺകുട്ടിയെ കൊണ്ട്, യുഗ്മഗാനമാണെങ്കിൽ അങ്ങനെ, സോളോ ആണെങ്കിൽ അങ്ങനെ, ഇവർ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനം ഈ പിള്ളേരെ കൊണ്ട് പാടിക്കുക. ഇത് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരീക്ഷണം നടത്തിക്കൂടെ? എന്തിനാണ് ദാസേട്ടൻ പാടിയ പാട്ട് തന്നെ വന്ന് ലോനപ്പം പാടുന്നത്? എന്തിനാണ് കിഷോർക്കും മുഹമ്മദ് റാഫിയും അവര് തെളിയിച്ചിട്ട് പോയിട്ട് ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങൾ ഇത് തന്നെ ചെയ്തിരിക്കുകയാണ് എന്ന് കാണിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഛർദിൽ വാരി തിന്ന് ഛർദിച്ച് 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 എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഒരു പുതിയ കല, ഒരു പുതിയ ഗാനരചയിതാവിനെ സമൂഹത്തിൽ നിന്ന് നിങ്ങൾ എടുക്കുക. നാളെ എന്നെ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവന്ന ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ്. നാളെ ഒരു ശ്രീകുമാരൻ തമ്പി വേണം ഇവിടെ, നാളെ ഒരു വയലാറ് വേണം ഇവിടെ. ഏഷ്യാനെറ്റ് കേബിൾ TV എന്ന് ചിന്തിച്ചൂടാ. ഒരു പുതിയ ഗാനം സ്വീകരിക്കുന്നു, നിങ്ങൾക്കെല്ലാം ഗാനങ്ങൾ എഴുതി അയക്കാം. ആ ഗാനങ്ങൾ ഇന്ന ഗാനം സെലക്ട് ചെയ്തു എന്നൊരു പാനൽ പറയുക. ആ ഗാനം ചിട്ടപ്പെടുത്താൻ സംഗീത സംവിധാനത്തിൽ താല്പര്യമുള്ള പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് പേര് നമ്മുടെ നാടകവേദികളിലുണ്ട്. ഒരുപാട് പേര് അവസരം കിട്ടാത്ത അധകൃതർ ഈ കേരളത്തിലുണ്ട്. വമ്പന്മാരുടെ പിടിച്ചു പറ്റാൻ സാധിക്കാതെ അതിമനോഹരമായ കഴിവുള്ള അതിവൈഭവമുള്ള സിദ്ധിയുള്ള അധകൃതരായ എത്ര ചെറുപ്പക്കാരുണ്ട് എനിക്കറിയാം. എന്നോട് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അപ്രാപ്യ മേഖലയാണ് ജഗദീഷ് കുമാർ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അവർക്ക് സംഗീത സംവിധാനം ചെയ്യാൻ അവസരം കൊടുക്കുക. ഏഷ്യാനെറ്റ് കേബിൾ വിഷൻ ഒരു ഓർക്കസ്ട്രയെ കൊടുക്കുക. അവർ ചിട്ടപ്പെടുത്തട്ടെ. ഒരു ദിവസം ചിട്ടപ്പെടുത്തുന്നത് ജനം കാണട്ടെ.
ഈ മ്യൂസിക് ഡയറക്ടർ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്, ഈ ഗായകൻ എന്താണ് പാടുന്നത്. 2 ദിവസത്തെ റിഹേഴ്സൽ ആയിക്കോട്ടെ, മൂന്നാമത്തെ ദിവസം ഗായകർ പാടട്ടെ.
വർഷങ്ങൾക്ക് മുമ്പ് ആക്സിഡൻറ്റ് പറ്റുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു പരിപാടിയിലെ കുറച്ച് ഭാഗങ്ങളാണത്. ഇപ്പോഴത്തെ സിനിമാ മേഖലയുമായി സംബന്ധിച്ച് അത് നോക്കുകയാണെങ്കിൽ 100% സത്യമായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ 1000 2000 രൂപകൾക്ക് പണിയെടുക്കുന്ന ഈ ആളുകൾ പണിയെടുക്കുന്ന ഈ കേരളത്തിൽ ഒരു സിനിമ അഭിനയിക്കുമ്പോൾ കോടികൾ കിട്ടിയിട്ടും അത് പോരാ എന്ന് പറയുന്ന ചില നടന്മാരെയൊക്കെ ഉദ്ദേശിച്ച് അദ്ദേഹം അന്ന് പറഞ്ഞത്, അന്നും അതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ കണക്കുകൂട്ടിയായിരിക്കും അദ്ദേഹം പറഞ്ഞത്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.